ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പലവിധമായ കഷ്ടങ്ങൾ നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്നാൽ തന്നെയും നമ്മൾ ദൈവത്തെ മറക്കാതെ ദൈവത്തെ സ്തുതിച്ചു. കാരണം ഞാൻ പറയുന്നതൊക്കെ ചില കഷ്ടതകൾ നമുക്ക് നന്മയ്ക്കായിട്ടാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പിന്നെ പരിണിതഫലം വരുന്നത് നമ്മുടെ നന്മയ്ക്കായിട്ടായിരിക്കും. അത് അതിന് ഞാൻ ഞാൻ തന്നെയല്ല, എല്ലാ ഭക്തന്മാരും വിളിക്കുന്നത് അതിനെ തങ്ക കഷ്ടതകളെന്നാണ്. നമ്മളെ നശിപ്പിക്കാനുള്ള കഷ്ടതകളല്ല, നമ്മളെ ജീവിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും ചില കാര്യങ്ങൾ പഠിപ്പിക്കാനും നമ്മളെ പണിയാനും ഒക്കെ ഉള്ളൊരു, കാരണം ദൈവം കുശവനല്ലേ. അപ്പം മൺപാത്രമായ നമ്മളെ ഒന്ന് പണിയണ്ടേ. അത് നമ്മളിടയ്ക്കൊക്കെ ഒന്ന് നമ്മുടെ പ്രായം കൊണ്ടും നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടൊക്കെ ഒത്തിരി ഒന്ന് നമ്മുടെ ഷേപ്പിലൊക്കെ ഒരു മാറ്റം വന്നു, സ്വഭാവത്തിൽ മാറ്റം വന്നു, ആറ്റിറ്റ്യൂഡിന് മാറ്റം വന്നു, പ്രവൃത്തികളിൽ മാറ്റം വന്നതുകൊണ്ട് അപ്പം എല്ലാ രീതിയിലൊന്ന് കുറച്ചൊക്കെ വികലമായി പോയ ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടി ഉടച്ചെടുത്ത് ഒന്ന് എന്താ പറയുക, ആ ദൈവത്തിന് ഇഷ്ടപ്ര ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവത്തിന് ഇഷ്ടപ്രകാരമുള്ള മാനപാത്രങ്ങളായി പണിതെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ തട്ടലും മുട്ടലൊക്കെ വരുമ്പോൾ നമുക്ക് രോഗവും ഭാരവും ക്ഷീണമൊക്കെ വരും. ഇപ്പം ഞാൻ കണ്ടിരിക്കുന്നല്ലോ, ഒരു സ്ട്രോക്ക് വന്നു, എൻ്റെ റൈറ്റ് സൈഡ് പാർഷ്യലി, പിന്നെ ശരീരം പാർഷ്യലി പാരലൈസ് ചെയ്ത് റൈറ്റ് സൈഡായിരുന്നു. ഇടത്തേക്കാണ് മുടി കെട്ടാൻ പറ്റാത്തതുകൊണ്ട് തല മൊട്ടയടിച്ചു. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ പുരുഷന്മാർക്കൊക്കെ ഭയങ്കര സുഖമാണ്. കാരണം ഈ തല മൊട്ടയടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത്രയും മുടിയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ കാറ്റിങ്ങനെ ഈ മുടിക്കകത്തോട്ട് കയറിയൊരു പോക്കുണ്ട്, നല്ല സുഖമാണ്. ഫ്രീസറിലൊക്കെ അല്ലെ ഫ്രിഡ്ജിനകത്തൊക്കെ കയറിയിരിക്കുന്നതിൻ്റെ വിട്ട്. അപ്പം അതാണ് ഈ പുരുഷന്മാർക്ക് ഇത്ര അഹങ്കാരം. അവർക്ക് കഷ്ടതയെന്ന് പറയുന്ന സാധനം അധികം അറിയില്ല. ഇങ്ങനെ ശാരീരികമായിട്ട് ജോലിയും ഭാരങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യമുണ്ട്. സ്ത്രീകളങ്ങനല്ല, ഈ മുടിയെല്ലാം കൂടെ കെട്ടി വെച്ച് വിയർത്ത് എത്ര കഴുകിയാലും എത്ര വൃത്തി വൃത്തിയാക്കിയാലും ചൂടും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനും ഫ്രീ ആണ് ആ ഒരു കാര്യത്തിൽ. ഇനിയും മുടി കിളിച്ച് വരണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഓരോന്നൊക്കെ ചെയ്ത് തലയൊക്കെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ അതെല്ലാം എല്ലാം ഓക്കെ ആവും. ഇപ്പോഴെനിക്ക് പുറത്തൊക്കെ നല്ല വേദനയുണ്ട്. എങ്കിലും നിങ്ങളുടെ കൂടെ അല്പം നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ലേ മറ്റുള്ളവരോട് കാര്യം പറയാൻ പറ്റൂ. മരിച്ചിങ്ങനെ മലർന്നിങ്ങനെ ശവപ്പെട്ടി കിടന്നിട്ടും കുഴിക്കകത്ത് ഇറങ്ങിയിട്ട് നമ്മൾ ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുക ആവശ്യത്തിന് കേട്ടോ. എന്നെപ്പോലെ അനാവശ്യത്തിന് ഇങ്ങനെ കണകണാന്ന് കാര്യം പറയല്ലേ. അപ്പം ഞാനിപ്പോൾ എപ്പോഴും ഈ കാര്യം പറയുക, ഓരോന്നൊക്കെ ചെയ്യും, പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത്. എൻ്റെ പിന്നെ ബൈബിളൊക്കെ ആണെങ്കിൽ ഞാൻ ഒച്ചത്തിൽ വായിക്കും, സ്ഫുടമായിട്ട് വായിക്കാൻ ശ്രമിക്കും. കാരണം എൻ്റെ സ്ട്രോക്ക് വന്നപ്പം എൻ്റെ വായ ശകലം കൂടിയായിരുന്നു, പിന്നെ അതുപോലെ തന്നെ സംസാരശേഷി പോയായിരുന്നു. മൂന്ന് മാസം അതിശയകരമായിട്ട് ദൈവം എന്നെ കരുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തൗട്ട് എനി മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ഒരു മെഡിക്കൽ എയ്ഡും ഇല്ലാതെ, ഒരു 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 ഇതും ഇല്ലാതെ, കാരണം എനിക്ക് മരുന്നാരും വാങ്ങിച്ചു തന്നില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അതൊക്കെ പോട്ടെ, ആ വിഷയമൊക്കെ ഒരു വേറൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ അന്യഭാഷയിൽ ഇങ്ങനെ ആരാധിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട്, അപ്പോൾ എനിക്ക് ഭയങ്കര വിൽ പവറാണ്. അപ്പം പിന്നെ ചില സമയത്തൊക്കെ ഇപ്പോൾ ഒരു ഇത് സെൻറ്റിമെൻറ്റ്സൊക്കെ വരുന്നുണ്ട്, അതെനിക്കറിയത്തില്ല, അതൊക്കെ അങ്ങ് മാറ്റണം. അപ്പോൾ ഞാൻ തന്നെ ഈ പിന്നെ ഇടത്തെ കൈ കൊണ്ട് വലത്തെ സൈഡ് മുഴുവനും തിരുമുമായിരുന്നു. തിരുമ്മ എക്സസൈസ് ചെയ്യും, എത്ര വേദനയായാലും ഇതിങ്ങനെ കോടിയൊക്കെ ഇരിക്കും, കൈയൊക്കെ തിരിഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം പ്രാർത്ഥിച്ച് സ്വയം എക്സസൈസ് എക്സസൈസ് ചെയ്ത്, കാരണം ഇപ്പം തന്നെ സംസാരിക്കുമ്പം തടസ്സം വരുന്നുണ്ട്, കാരണം ഒന്നര ആഴ്ചയായിട്ട് എനിക്ക് മരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് പിന്നെ നാക്ക് താഴുന്നുണ്ട്, ചെസ്റ്റ് പെയിൻ വരുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, ദൈവം അനുവദിച്ചിട്ട് ആരെങ്കിലും സഹായിച്ചാൽ, ദൈവം തരാതെ എനിക്കൊന്നുമില്ല. ദൈവം ആരെക്കൊണ്ടെങ്കിലും മനസ്സ് എന്താ എന്നോടൊരു ഇത് തോന്നി എന്നെ സഹായിച്ചാൽ ഓക്കെ, അന്ന് മരുന്ന് മേടിക്കുകയല്ലേ, ഓക്കെ. മരുന്നുണ്ടായാലും ഇല്ല, മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ ഒരു കാവലും സൂക്ഷിപ്പും ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ആ മരുന്ന് നമ്മുടെ ദേഹത്ത് പിടിക്കുകയുള്ളൂ, നമുക്ക് മുന്നോട്ട് ജീവിക്കാനും പറ്റുകയുള്ളൂ. യേശു കർത്താവ് ഒരിക്കലും മരുന്നിന് എതിരല്ല, രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ചിലരൊക്കെ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തെക്കാളും കവർ ചെയ്തൊക്കെ ഞാൻ മരുന്ന് ഉപയോഗിക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അതും അവരും ദൈവമായിട്ട് തീർത്തട്ടെ. മനുഷ്യൻ വിഡ്ഢികളാകരുത്, വിഡ്ഢിയാവരുത്. നമ്മൾ അമാനുഷികരൊന്നുമല്ല, നമ്മൾ നോർമൽ ബീയിങ്സാണ്. അപ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്ത്, ദൈവം നാൽപ്പത് ദിവസം ഉപവാസം ഇരുന്നെങ്കിൽ ഇവരിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം ഇരിക്കുന്നുണ്ട്. അപ്പം അതിന് പറ്റാത്തത് നാൽപ്പത് കഴിഞ്ഞ് ഒരു ദിവസം ഇടവേള എടുത്തിട്ട് വീണ്ടും നാൽപ്പത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പാസ്റ്റർ എനിക്കറിയാം, അദ്ദേഹം പെട്ടെന്ന് തന്നെ മരിച്ചു പോകാനിടയായിത്തീർന്നു. നമ്മളങ്ങനൊന്നും ഉപവാസമൊന്നും കളിയൊന്നുമല്ല, അത് ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന കാര്യങ്ങളാണ്. ഉപവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു വരട്ടെ, ഉപവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദൈവത്തോട് കൂടെ ചേർന്നിരിക്കുക. നമുക്ക് ആഹാരം കഴിച്ചാലും ഇരിക്കാം. ഇപ്പം എന്നെക്കൊണ്ട് ഇപ്പോൾ ആഹാരം കഴിക്കാതെ ഉപവസിക്കാൻ പറ്റുമോ ഈ രോഗാവസ്ഥയിൽ? പറ്റില്ല. അപ്പോൾ ദൈവം നമ്മുടെ ശരീരങ്ങളെ ശരീരത്തെ സൃഷ്ടിച്ച് നമ്മളെ സൃഷ്ടിച്ചു. ദൈവത്തിനറിയാം നമ്മുടെ നമുക്കുള്ള കുറവുകളും നമുക്കുള്ള പ്രശ്നങ്ങളും നമുക്ക് എന്തെല്ലാം ആകും എന്തെല്ലാം ആകില്ല എന്നൊക്കെ ഉള്ള കാര്യമെല്ലാം തമ്പുരാനറിയാം. അപ്പോൾ എന്നാലും നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശിയെടുത്തുള്ള ചില വിശ്വാസങ്ങളൊക്കെ അതൊക്കെ തെറ്റാണ്. അതിനൊക്കെ എതിരെ നിൽക്കുന്നൊരു പാർട്ടിയാണ് ഞാൻ. കാരണം അങ്ങനെ ദൈവത്തെ അങ്ങ് വെല്ലുവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയൊന്നും ആയോ, അത്രയൊക്കെ ആയോ നമ്മൾ വെല്ലുവിളിക്കത്തക്കതായ. അപ്പോൾ ദൈവം ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാം, ദൈവം ആരാണെന്നും എന്താണെന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് അനുഭവിച്ചറിയുക, രുചിച്ച് ദൈവത്തെ രുചിച്ചറിയാന്ന് പറഞ്ഞു കേട്ടില്ലേ? തേനിലും മധുരമാണ് അവൻ <laughs> ദൈവം. അപ്പം ആ ഒരു സ്വാദ് നമ്മൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക്, ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് യേശു കർത്താവിനെ രുചിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ കാര്യമെന്ന് പറയുന്നത്. അത് ഏത് മതത്തിലായാലും അത് തന്നെ. ഞാൻ ഇന്ന ഭക്തനാണ്, ഞാൻ ഇങ്ങനെ ഭക്തയാണ്, ഞാൻ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദൈവത്തെ റിയലായിട്ട് രുചിച്ചറിയണം. എങ്ങനെ രുചിച്ചറിയണം? യഥാർത്ഥമായിട്ടൊരു ദൈവം ഉണ്ടെങ്കിൽ, ഒരു ജീവനുള്ള ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവവും ഞാനുമായിട്ടൊരു കണക്ഷൻ വേണം എന്നുള്ളൊരു ആന്തരിക ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും the depth of the heart, from the depth of the heart, കാരണം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ നമുക്ക് ആ ആഗ്രഹം ഉണ്ടാകണം. യഥാർത്ഥമായിട്ട് ജീവനുള്ളൊരു ദൈവമുണ്ട് എങ്കിൽ ആ ദൈവവും ഞാനുമായിട്ട് കണക്റ്റ് ആവണം. എനിക്കത് രക്ഷയായി തീരണം. ആ ദൈവത്തെ എനിക്ക് അറിയണം, എക്സ്പീരിയൻസ് ചെയ്യണം. ആ ദൈവത്തെ എനിക്ക് സ്നേഹിക്കണം, സേവിക്കണം, അനുസരിക്കണം. ഓക്കെ, എനിക്കൊരു നല്ല ജീവിതം ലഭിക്കണം. ഞാൻ ഈ ലോകത്ത് ദൈവത്തിൽ നിന്നും ദൈവത്തിലേക്ക് പോകുന്ന യാത്രയായി ഈ ജീവിതം കഴിയുമ്പോൾ എൻ്റെ ദൈവത്തിലേക്ക് തന്നെ എത്തണം. ഒരിക്കലും നരകത്തിലേക്ക് പിശാചിൻ്റെ അടുത്തേക്ക് പോകാൻ ഇടയാകരുത് എന്നുള്ളൊരു ആത്മാർത്ഥമായ പ്രാർത്ഥന ഏത് മതക്കാർക്കും ഉചിതം തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, യേശു കർത്താവ് സ്നേഹമാണ്, ഫുൾ സ്നേഹമാണ്. ആ സ്നേഹത്തെ ആര് സ്നേഹിക്കുന്നു, ആ സ്നേഹത്തെ ആര് ഹൃദയത്തിൽ കരുതുന്നോ, ആ സ്നേഹത്തിന് വേണ്ടി ജീവിക്കുന്നോ, ആ സ്നേഹം അങ്ങനെയുള്ളവരുടെ കൂടെ, അങ്ങനെയുള്ളവരുടെ ദൈവമായിട്ട് അവരെ സംരക്ഷിച്ച് പോകുന്നൊരു ഹൈ പേഴ്സണാലിറ്റിയാണ്, ഡിവൈൻ പേഴ്സണാലിറ്റിയാണ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നവരുടെ ദൈവം അല്ല, അവർ മാത്രം ദൈവം അല്ല, അവർ പലരുടെയും ദൈവമല്ല യേശു കർത്താവ്. അത് നമ്മൾ പഠിച്ചു വരുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും. ചിലരൊക്കെ ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് ഞാൻ വലിയ ഉപദേശിയാണ്, ഞാൻ നീ അങ്ങനെ ഇരിക്കണം, ഭാര്യയോട് പോലും ഒരു സ്നേഹവും ഇല്ല. പിന്നെ അയാൾക്ക് എന്തെങ്കിലും ഇത് തോന്നുമ്പോൾ, ഒരു ക്രഷ് തോന്നുമ്പോൾ ഭാര്യയെ സേവിക്കുക സേവിക്കതേ ഉള്ളൂ. പിന്നെ ചില ഭാര്യമാർ ഇതിനൊന്നുമില്ല, ഞങ്ങളെപ്പോഴും ഉപവാസമാണ്, പ്രാർത്ഥനയാണ്, ഭക്തിയാണ്, അതാണ് ഇതാണ്. ഇതൊക്കെ എന്ത് വിഡ്ഢിത്തമാണ്. ദൈവം നമ്മളെ മനുഷ്യരായിട്ട് മനുഷ്യത്വമുള്ളവരായിട്ട് സൃഷ്ടിച്ചു. കാരണം ഞാൻ പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന ആ വീഡിയോകളെല്ലാം എല്ലാവരും കാണണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോകളും ഇങ്ങനെ ചെറിയ ചെറിയ രീതി പറയുന്നത്. ദൈവം നമ്മളെ മനുഷ്യരായിട്ടാണ് സൃഷ്ടിച്ചത്, മനുഷ്യത്വമുള്ളവരായിട്ട്. ജാതി മതമൊക്കെ ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളൊന്നുമല്ല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എന്താ പറയുക, അപ്പം നമ്മൾ മനുഷ്യരായിട്ടിരിക്കുക, മനുഷ്യനുള്ള ഇതൊക്കെ തന്നെയാണ് എല്ലാ വികാരങ്ങളും വിചാരങ്ങളും സെക്സൊക്കെ. അത് നമ്മുടെ പാർട്ട്ണറിന് നമ്മൾ കൊടുക്കാൻ കൊടുത്തിട്ടേ നമ്മൾ ദൈവ ആദ്യം ദൈവത്തെ മാനിക്കുക, നമ്മുടെ ജീവിതത്തിൽ ദൈവമായിരിക്കണം ഒന്നാമത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർട്ട്ണറാണ് വലുത്. ആ പാർട്ട്ണറിന് ദൈവം കൽപ്പിച്ചേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് രീതിയിൽ അത് സെക്സായ പോലും കൊടുത്തിട്ട് വേണം നീ ആരാധിക്കാൻ പോകാൻ. ഇല്ലെങ്കിൽ ദൈവം മൈൻഡ് ചെയ്യത്തില്ല.
ഈ പിന്നെ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു അവരുടെ റിലേഷനിൽ ബ്രേക്ക് ആവും, എന്താ ബ്രേക്കപ്പ് ആകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഒരുമിച്ചായിരിക്കും ജീവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടായിരിക്കും, പക്ഷെ അവർ തമ്മിലുള്ള ആ ഉത്തരവാദിത്തങ്ങൾ അവർ ഷെയർ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവിടെ ദൈവം പ്രവർത്തിക്കത്തില്ല. ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഞാൻ എന്നെ എൻ്റെ ഭർത്താവിന് കൊടുക്കില്ല, ഞാൻ എൻ്റെ ഭാര്യയെ കൊടുക്കില്ല, ഞാൻ എപ്പോഴും ഉപവാസമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ബോധമുള്ള ഭാര്യയാണെങ്കിലും ബോധമുള്ള ഭർത്താവാണെങ്കിലും വേറെ പോകും. കാരണം അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളുണ്ട്. അത് തീർത്ത് കൊടുക്കുന്നത് പാർട്ട്നേഴ്സാണ്. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഹിബ് എബ്രായ ലേഖനത്തിലെ ഒരു വാക്യമുണ്ട്, രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റിയൊഴിയും. അപ്പോൾ ഈ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളി പറയുന്നുണ്ട്, ദൂതന്മാരായാലും നമുക്ക് ഈ വചനമൊക്കെ വെളിപ്പെടുത്തി തന്നു, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു, സ്ഥിരമായിരിക്കുന്ന വചനമെല്ലാം നമുക്ക് തന്നു. യേശു കർത്താവ് ചെയ്ത പല കാര്യങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും ത്രൂവിൽ ദൈവമായിരുന്നു സ്വർഗം എന്തെന്നും ജീവി നമ്മളെങ്ങനെ ജീവിക്കണമെന്നും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നീതി വരുമെന്നും വരണമെന്നും എല്ലാം കൃത്യം കൃത്യമായിട്ട് ആവശ്യമുള്ളതൊക്കെ ബൈബിളിൽ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. അപ്പം ഇത് ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ രക്ഷയെ തള്ളിക്കളയുന്ന, കാരണം ദൈവം തൻ്റെ പുത്രനെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വിട്ടു, അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു, ക്രൂശിൽ മരിച്ചു, മൂന്ന് ദിവസം അടക്കപ്പെട്ടു, മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റു, കർത്താവിൻ്റെ പിതാവിൻ്റെ അടുത്ത് പിന്നെയും കയറിപ്പോയി. ഓക്കെ, ദൈവം നമുക്ക് വേണ്ടി താ സ്വന്തം പുത്രൻ്റെ ജീവിതം ജീവനൊക്കെ നമുക്ക് നൽകി നമ്മളെ മനുഷ്യരാശിയെ രക്ഷിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു രക്ഷയൊക്കെ നമുക്ക് വേറെ നെവർ മൈൻഡായിട്ട് കളയാൻ കളഞ്ഞാൽ നമ്മൾ ഭാവിയിലുള്ള നരകത്തിൽ നിന്ന്, ശിക്ഷാവിധിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ദൈവവചനം ചോദിക്കുന്നത്. ഇപ്പം ചിലടത്ത് പറയുന്നുണ്ട്, വേറൊരു കാര്യം പറയുന്നുണ്ട്, അഞ്ചാം അധ്യായത്തിലാണ് പറയുന്നത്. ഇപ്പം ഞാൻ വായിക്കുന്നില്ല, കാരണം ഹിബ്രു ലേഖനം എല്ലാം സ്ഥിരമായിട്ട് വായി കുറേ പ്രാവശ്യം വായിക്കും, ഞാനും വായിക്കാൻ പോവാം. നേരത്തെയൊക്കെ വായിച്ചതിലൊന്നും തല കയറിയിട്ടില്ല, ഇനിയെങ്കിലും വായിച്ച് കുറച്ചെങ്കിലും തല കയറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇപ്പോഴും പ്രായം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട ആൾക്കാർ ഇപ്പോഴും ശിശുക്കളായിട്ടിരിക്കുകയാണ് ശിശുക്കളായിട്ടിരിക്കുകയാണ്. കാരണം അവർ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. ഈ പാല് കുടിക്കുന്ന കൊച്ചു പിള്ളേരെ പറ്റി എന്താ, അവർ അമ്മിഞ്ഞ പാല് കുടിക്കുന്നു, അവർക്ക് ഈ അതിൻ്റെ പോഷക വശങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അവരുടെ ആഹാരമാണ് പാല്. പിന്നെ ബ്രെഡും ചിക്കനും പൊറോട്ടയും തിന്നാറായിട്ടില്ല. അപ്പം അവർ അവർക്കറിയാം അവരുടെ ആഹാരമാണ് പാലെന്നുള്ളത്. അത് കുടിക്കുന്നു, ഉറങ്ങുന്നു, അതിൻ്റെ ഇടയ്ക്ക് മുള്ളുന്നു, മൂത്രം ഒഴിക്കുന്നു, പിന്നെ അപ്പിയിടുന്നു. അപ്പോഴത്തേക്ക് ശരീരമൊക്കെ നനയുമ്പോൾ ഒന്ന് കരയുന്നു, വിളിക്കുന്നു, അപ്പം കുളിപ്പിക്കുന്നു, അപ്പോഴും ഒന്ന് കരയുന്നു, എന്നിട്ടിടയ്ക്ക് ചിരിക്കും, പിന്നെ പല്ലില്ലാത്ത മോണായിട്ട് ചിരിക്കുന്നു, പിന്നെയും കിടന്നുറങ്ങുന്നു.
പിന്നെ എന്താ സംഭവിക്കുന്നത്? രാവിലെ മൊത്തം ഇതെല്ലാം ചെയ്തിട്ട് രാത്രി ഈ കഷ്ടപ്പെട്ടവർ കിടന്നുറങ്ങുമ്പോൾ, മുതിർന്നവർ കിടന്ന് ഉറങ്ങുമ്പോൾ, അല്ലെ പരിജ്ഞാനമുള്ളവർ കിടന്നുറങ്ങുമ്പോൾ ഈ കക്ഷി രാത്രി എണീറ്റ് കളിക്കാനും ചിരിക്കാനൊക്കെ തുടങ്ങും. പിന്നെ കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് ഒരു സ്നേഹമാണ്, നമ്മുടെ രക്തമാണ്. ഓക്കെ, ഇതുപോലെ ചില ശുശ്രൂഷകന്മാരുണ്ട്, വിശ്വാസികളുണ്ട്. അവര് ശിശുക്കളാണ്. ആരെങ്കിലും ഉപദേശിമാരോ ആരെങ്കിലും പറഞ്ഞ് കേട്ടോ ഒക്കെ ഇരുന്ന് അത് മാത്രം ഇങ്ങനെ പുലമ്പിക്കൊണ്ട് പിന്നെ നമുക്ക് ശല്യമായിട്ട് തീരുമെന്ന്. നമ്മൾ കുറച്ച് പേര് പിന്നെ യഥാർത്ഥമായ രീതിയിൽ ദൈവത്തിൻ്റെ ആത്മാവിനെയൊക്കെ പ്രാപിച്ച് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ദൈവവചനമൊക്കെ പഠിച്ച്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഈ വചനത്തിൻ്റെ ആഴങ്ങളിലൊക്കെ പോയി അതിൻ്റെ മറ്റു റിലങ്ങളിലേക്കൊക്കെ പോയി ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വരുമ്പോൾ ഈ ശിശുക്കളാകുന്ന ഇവരുണ്ടല്ലോ, നമ്മളെ ഉറക്കത്തുമില്ല, റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കത്തുമില്ല, നമ്മളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. നീ പാപിയാണ്, നീ പാപിയാണ്, നീ നീ പാപിയാണ്, നീ നരകത്തിലേക്കേ പോകത്തുള്ളൂ, ആ അല്ലെങ്കിൽ നീ പൊട്ടിട്ട്, നീ അല്ലെങ്കിൽ മാലയിട്ട്, നീ പിന്നെ അതിട്ട് ഇതിട്ട്, നീ ഫാഷൻ ഡ്രസ്സ് ഇട്ട്, നീ നല്ല ചെരുപ്പ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ നീ വലിയ വീട് വെച്ച്, അല്ലെങ്കിൽ നീ പിന്നെ ഇത്രയും ദിവസം ഉപവസിച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങും അങ്ങ് ഒരു വഴി കൂടെ. അത് നമുക്ക് ഭയങ്കര ശല്യമാണ്. അവർക്കൊന്നും അറിയത്തില്ല, അവർക്ക് നീതിയുടെ വചനം എന്താണെന്ന് അവർക്കറിയില്ല. കാരണം അവർ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന വെറും ശിശുക്കളാണ്. പ്രായം നോക്കിയാലും ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട സ്ഥലത്ത് പ്രായം നമ്മുടെ ഏജ് എന്ന് പറയുന്ന ആ പ്രായം, അതിലേക്ക് നമ്മൾ ഈ ഭൂമിയിൽ വന്ന ആ ഒരു ഏജ് വെച്ച് ചെറിയ ചെറുപ്പമുള്ളവർ ഇതിൽ വളർന്നവരായിട്ടുണ്ട്. കാരണം നമ്മൾ കട്ടിയുള്ള പാല് മാറ്റിയിട്ട് കട്ടിയുള്ള ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് നന്മതിന്മകളെക്കുറിച്ച് ആ അഞ്ചാം അധ്യായം വായിച്ച് നോക്കിയാൽ മതി, എബ്രായ ലേഖനം. കട്ടിയുള്ള ആഹാരം കഴിക്കുമ്പോൾ മാത്രമേ, അതായത് ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ നന്മതിന്മകളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അവിടെയാണ് നമുക്ക് അത് നമ്മൾ പറയുന്ന പ്രായമല്ല, ദൈവവുമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ആ ഡ്യൂറേഷൻ്റെ അളവ് കൂടുന്തോറും ആ ഒരു പ്രായം, അതിനെയാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അല്ലാതെ നമ്മൾ ജനിച്ച് ഇത്ര നാൾ പ്രായമായിട്ടില്ല. നമ്മൾ ജനിച്ച് എത്രയോ പിന്നെ ഇപ്പം നമ്മുടെ പേരൻസ് ആയപ്പോലും നമ്മുടെ മറ്റുള്ള എൽഡേഴ്സ് ആയപ്പോലും എത്രയോ വിവരക്കേട് പറയുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ കൊച്ചു പിള്ളേർക്ക് നല്ല പരിജ്ഞാനമുള്ള എത്രയോ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെക്കാളും താഴ്ന്നുള്ള നമ്മൾ നമ്മുടെ കാര്യം അങ്ങ് പോട്ടെ, എത്രയോ പേരുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട സമയങ്ങളൊക്കെ അതിക്രമിച്ചു എന്ന് തന്നെ ദൈവം പറയുന്നത്, പറയാൻ പറയുന്നത് മനസ്സിലായോ? അപ്പം നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിക്കുക, ഹൃദയത്തിൽ അത് വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവാണ് ഇത് എഴുതിച്ചത്. ആ പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തിൻ്റെ ശ്വാസം ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ കൂടി തന്നെ നമ്മളിത് വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു അറ്റം മൂലം മനസ്സിലാവൂ. ബൈബിൾ കോളേജ് പഠിച്ച് പ്രസംഗിക്കാൻ നടക്കുന്നവരുടെ വചനം ഞാൻ നോക്കിയിട്ട് ഒരു പരിധി വരെ കേൾക്കാതിരിക്കുന്നത് നല്ലത്.
ഇന്നും ശിശുസ്നാനം അല്ലെങ്കിൽ സ്നാനം, വിശ്വാസം, ഇങ്ങനെയൊക്കെയുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ കിടന്ന് ചാടുകയാണ്. പത്രോസ് കടലിൽ ചാടി എന്തിനാ? യേശുവിനെ കണ്ടപ്പം അവനെന്തത്തിന് അഹങ്കാരമായിരുന്നു. ഇതൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. യേശുവിനെ ക്രൂശിക്കാൻ പോയപ്പം പത്രോസ് തള്ളി പറഞ്ഞു, മൂന്ന് പ്രാവശ്യം കോഴി കൂവി. ഇതൊക്കെയാണോ ഇപ്പോഴും പറഞ്ഞ് നടക്കുന്നത്? നിങ്ങളെന്തോത്തിനാണ് ശുശ്രൂഷയ്ക്ക് ദൈവം ഏൽപ്പിച്ചത്? ഇന്നും പാല് വിളമ്പി നടക്കാനല്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ പാല് കൂടി മാറ്റുക, കട്ടിയാഹാരം കഴിക്കുക, നന്മതിന്മകളെക്കുറിച്ച് വിവരം വെക്കട്ടെ, പരിജ്ഞാനം നേടുക, സ്വർഗത്തിൽ നിന്ന് പരിജ്ഞാനം നേടുക. ചോദിച്ചാൽ ദൈവം തരില്ലേ? ദൈവം നമ്മുടെ അപ്പനാണ്. നമുക്ക് തരാൻ വേണ്ടിയാണ് ഈ നന്മകളെല്ലാം സ്വർഗം കാത്തു വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ചോദിച്ചു വാങ്ങണം. ചില കാര്യങ്ങൾ മാത്രമേ ദൈവം ഇങ്ങോട്ട് ഗിഫ്റ്റായിട്ട് തരുള്ളൂ. നമ്മൾ ചോദിക്കണം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അപ്പൻ നമുക്ക് എന്തും തരും. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ പാല് കൂടി നിർത്തുക, പാല് വിൽപ്പന നിർത്തുക. വിൽപ്പന തന്നെയാണല്ലോ. ഈ വചനം പറഞ്ഞിട്ട് പോകുന്നിടത്ത് ക്യാഷ് മേടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ടല്ലേ പോകുന്നത്. അതിൽ കുറഞ്ഞ് അത് അതിനകത്ത് കുറവുണ്ടെങ്കിൽ ഈ വിളിക്കുന്നവരോട് ദേഷ്യമല്ലേ ഉള്ള ഉണ്ടാകുക. അവനൊക്കെ ഇത്രേ ഉണ്ടാക്കിയുള്ളെന്ന് പറയും മാറി നിന്ന്. പിന്നെ വേണമെങ്കിൽ കായുമായൊക്കെ വിളിക്കുന്ന പാസ്റ്റർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ടും അറിയാം. ഓ, അവൻ ഇത്രേ തന്നുള്ളൂ. അപ്പം നിങ്ങൾ ഈ പാല് വിൽപ്പനയാണ്, മിൽമ പാല് സൊസൈറ്റി, അതാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ള എന്താ, നമ്മൾ രക്ഷിക്കപ്പെടണം, വിശ്വാസ വിശ്വാസം പ്രാപിക്കണം. അത് പറയണ്ടെന്നല്ല, അത് വല്ലപ്പോഴൊക്കെ പറയണം. അല്ലെങ്കിൽ നല്ല സബ്ജക്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് പറയാം നമുക്ക്. കാരണം ഒരു സ്ഥലത്ത് നമ്മൾ ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ എപ്പോഴും അവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ യഥാർത്ഥമുള്ള സബ്ജക്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറയുന്ന ചെറിയ വിഷയങ്ങളാണ് അതൊക്കെ. വലിയതായിട്ടുള്ള ചെറിയ വിഷയങ്ങൾ, വലിയ കാര്യങ്ങളാണവ. പക്ഷെ ഇപ്പോഴത്തെ രീതി നമ്മളിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ വിഷയങ്ങളായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത്ര വലിയ രക്ഷ, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഡെപ്ത്, ഇതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ പാല് വിറ്റ് നടന്നാൽ മതിയോ സുവിശേഷകരെ, ഉപദേശിമാരെ, പാസ്റ്റർമാരെ, അച്ഛന്മാരെ, ബിഷപ്പുമാരെ? ഞാൻ ചോദിക്കുക, ദൈവത്തെ ഓർത്ത് പൈസ കൊടുത്ത് പാല് വാങ്ങിച്ച് കുടിക്കുക. ഈ പാൽ വിൽപ്പന അങ്ങ് നിർത്ത് നിർത്ത്. നീതി എന്നുള്ള കാര്യം, നന്മ തിന്മകളെന്നുള്ള കാര്യങ്ങൾ, ദൈവത്തിൻ്റെ വചനത്തിനാണ് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്, ദൈവത്തെ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പഠി പഠിക്കണമെന്നുള്ളത് നിങ്ങൾ സുവിശേഷിക്കുക. ദൈവത്തെ എങ്ങനെ നമുക്ക് നമ്മുടെ സ്വന്തമാക്കാം, ദൈവത്തിലും ഞാൻ നിന്നിലും അവൻ എന്നിലും വസിക്കുന്ന ആ ഡ്വെല്ലിങ്, അത് എങ്ങനെ ദൈവത്തിൽ തന്നെ സ്റ്റേ ചെയ്യുക എന്നുള്ള അത് പഠിപ്പിക്കാൻ പിന്നെ ദൈവത്തിൻ്റെ ദാസന്മാരാണ് ഇപ്പോൾ കൂടുതൽ. ദൈവത്തിൻ്റെ മക്കളല്ല, ദൈവത്തിൻ്റെ ദാസന്മാർ. ഞാനങ്ങ് വിളിക്കുക. ഓക്കെ, മിക്കവരും ഇന്നും ദൈവമക്കളായിട്ടില്ല. ദൈവദാസന്മാർ ദാസിമാരൊക്കെ ആയിട്ട് ഇങ്ങനെയും ദാസിപ്പണിയും ചെയ്ത് പാലും വിറ്റ് മുട്ടയും വിറ്റൊക്കെ നടക്കുന്നേ ഉള്ളൂ. പാല് വിൽക്കുക, മുട്ട ഇടുക, ഇടിയിക്കുക, ഇതാണ് ചെയ്യിക്കുന്നത്. സത്യത്തിൽ അതല്ലേ ഈ സുവിശേഷ വേല നടക്കുന്നത്? ഇതിനെല്ലൊരു മാറ്റം വരണം. അതാണ് ഞാൻ ഞാൻ ഇന്നും മരിക്കുന്നേ മരിച്ചു പോയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ദൈവം ജീവിപ്പിക്കുന്നെങ്കിൽ ജീവിപ്പിക്കട്ടെ, അതിനൊന്നും എനിക്കൊരു ടെൻഷനൊന്നുമില്ല. മരിച്ചാലും ജീവിച്ചാലും കർത്താവിനോടൊപ്പം ഇരിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഷോ ഓഫ് ഒന്നുമില്ല. നമ്മൾ പെന്തക്കോസ്താ കാരിയാണ്. ഞാൻ പെന്തക്കോസ്തുകാരിയല്ല, ഞാൻ പെന്തക്കോസ്ത് അനുഭവമുള്ളൊരു ട്രൂ ക്രിസ്ത്യനാണ്. അതാണ് എനിക്ക് താല്പര്യം. ഞാൻ ദൈവത്തിൻ്റെ മോളായിട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. അല്ല ഇന്ന സഭയിലെ ആളായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. സോറി, അങ്ങനെ കുറേ ജീവിച്ചതാ, ഒരു പ്രയോജനം, നോ ബെനിഫിറ്റ്. അപ്പം അതുകൊണ്ട് ഇനിയെങ്കിലും ശിശുക്കൾ എന്നുള്ള ആ ലെവൽ വിട്ടിട്ട് ഒന്ന് പ്രായപൂർത്തിയാകാൻ നോക്ക്. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ പ്രായപൂർത്തിയാകാൻ ശ്രമിക്കുക. ഞാനത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഈ നിങ്ങളോട് പറയുന്നതല്ല, എന്നോടും കൂടെയാണ് സംസാരിക്കുന്നത്, എനിക്കും കൂടി വേണ്ടിയാണ്. അപ്പോൾ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ദൈവഹിതം എന്താണ് എന്നെക്കുറിച്ചുള്ളത് അത് എന്നിൽ നടക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. രോഗവും ഭാരമൊക്കെ ഒരു സൈഡിൽ കൂടെ പോവും, ഇല്ലായ്മയൊക്കെ ഉണ്ടെന്നാൽ തന്നെ നമ്മൾ ഞാനിങ്ങനെ ചിന്തിക്കുക, എനിക്കറിയുന്ന ഒരുപാട് പേര് കോടികളുള്ളവരുണ്ട്. എന്തിനാ എൻ്റെ ബ്രദർ പോലുണ്ട്, കോടീശ്വരനാ, എല്ലാവരും ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവരൊന്നും നമ്മളെ സഹായിക്കുന്നത്, നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നു? ദൈവത്തിന് അതൊക്കെ ഓരോ കുറേ ഉദ്ദേശങ്ങളുണ്ട്. അതാണ് ഞാൻ എൻ്റെ പിന്നെ വീഡിയോയിലും ചാറ്റ് വീഡിയോയിലും പറഞ്ഞേക്കുന്നത്. ദൈവഹിതമുള്ളവർ മാത്രം എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. എനിക്ക് ജാതിയും മതവും ഒന്നും ഉള്ള ഒരാളല്ല. പക്ഷെ എന്നോട് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോന്നൊക്കെ പറയും, അത് വേറെ കാര്യം. അത് നമ്മളങ്ങനെ എല്ലാ കാര്യവും വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് വചനം ശക്തമായിട്ട് വായിക്കാൻ ശ്രമിക്കുക. അതിലുപരി ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ എന്നിൽ എന്തെങ്കിലും നെഗറ്റീവ്സോ മന്ത്രവാദ ശക്തികളോ പൈശാചികമായിട്ടുള്ളതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവമേ അതിൽ നിന്ന് മാറ്റിത്തരണം. എൻ്റെ എല്ലാ കുറവുകളും ഞാൻ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണ്. എൻ്റെ എല്ലാ ശാപങ്ങളും ഫോർ ഫാദേഴ്സിൻ്റെ എല്ലാ ശാപങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ഖണ്ഡിച്ച് മാറ്റുന്നു. ചിലർ പറയും ശാപമില്ല, ദൈവം നമുക്ക് വേണ്ടി മരിച്ച ഈ കൈയിരിപ്പ് കൊണ്ടൊക്കെ എങ്ങനെ നിൻ്റെയൊക്കെ ശാപം മാറാനാ? അങ്ങനെ ഓ എന്താ മന്ത്രവാദം എന്താ പിന്നെ യാക്കോബിനെ ഏൽക്കുകയില്ലെന്നോ?
അയ്യോ, എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാ. അത് യഥാർത്ഥമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അങ്ങനെ അങ്ങനെ നിൽക്കുന്നവർക്ക് പോലും പൈശാചികമായ എഫക്റ്റ് ഉണ്ട്. പിന്നെ ഈ കൂതറ കളിച്ച് നടക്കുന്ന ആ ഭാഷ തന്നെയാണ് നല്ലത്. ഏതാണ്ടൊക്കെയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ബൈബിളും ബുക്ക് നടക്കുന്നവർക്ക് ഏക്കത്തില്ലയോ മക്കളെ. അതുകൊണ്ട് നമ്മുടെ ഫോർ ഫാദേഴ്സിൻ്റെ ശാപങ്ങൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. ഫൈവ് ടു ടെൻ ജനറേഷൻസിൻ്റെ, നമ്മുടെ ഫോർ ഫാദേഴ്സിൻ്റെ ഫൈവ് ടു ടെൻ ജനറേഷൻ്റെ എല്ലാ ശാപങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. ഇതുവരെയുള്ള എൻ്റെ എല്ലാ കുറവുകളെയും ക്ഷമിച്ച് എന്നെ കാത്തുകൊള്ളണമേന്ന് ആ ഒരു ഇൻട്രഡക്ഷനോട് കൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഈ കലപില കലപിലാന്ന് മണിക്കൂറുകൾ പ്രാർത്ഥിക്കരുത്. പ്രാ പ്രാർത്ഥന എന്നുള്ളൊരു കാര്യം ഞാൻ പിന്നെ ഞാൻ വീഡിയോ ഇടാം. എനിക്കത് തരണം ഇത് തരണം അങ്ങനല്ല, നമ്മുടെ ആവശ്യങ്ങൾ പറയുക. പിന്നെ നമ്മൾ അഭിഷേകം പ്രാപിച്ചൊരു ആത്മാവിൽ സന്തോഷിക്കുക, അന്യഭാഷയിൽ സംസാരിക്കുക ദൈവത്തോട്. അപ്പം നമ്മുടെ വിഷയങ്ങൾ ദൈവം പരിശുദ്ധാത്മാവ് അത് ഏറ്റെടുത്തിട്ട് യേശു കർത്താവ് ത്രൂവിൽ, യേശു കർത്താവ് നമ്മുടെ വക്കീലാണ് അവിടെ സ്വർഗത്തിൽ. അയ്യോ അവൾ പാവമാണ്, അവ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഡാഡി അങ്ങനൊന്നും ചെയ്യില്ല ഇങ്ങനൊന്നും ചെയ്യില്ല, അവൾക്ക് അവളൊന്ന് അല്ലെ അവനെ ഒന്ന് ഒന്ന് ഫേവർ ചെയ്തേക്കണമെന്നൊക്കെ പറയാനുള്ള അഡ്വക്കേറ്റാണ് നമ്മുടെ യേശു കർത്താവ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ദൈവ ആത്മാവിൽ ആരാധിക്കുമ്പോൾ ആത്മാവിന് മനസ്സിലാവും, അത് പിശാചിന് ഒരിക്കലും മനസ്സിലാകത്തില്ല. ഈ നമ്മൾ നമ്മുടെ ലാംഗ്വേജസിൽ എന്ത് പറഞ്ഞാലും പിശാചിന് മനസ്സിലാവും. അവനറിയാൻ പറ്റും. ബൈബിളെല്ലാം ദൈവം കഴിഞ്ഞാൽ ഫുള്ള് അറിയാവുന്നത് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ പോലെ തന്നെ ഫുള്ള് ബൈബിൾ അറിയാവുന്ന കുത്തും കോമ സഹിതം അറിയാവുന്നത് പിശാചിന് മാത്രമാണ്, ലൂസിഫർ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നും രക്ഷയില്ല. അത് തന്നെ സ്വർഗത്തിൽ നമ്മളിങ്ങനെ ഇയ്യോബിൻ്റെ പുസ്തകമൊക്കെ വായിക്കുമ്പം ഇയ്യോബിനെ കുറ്റം പറയാനൊക്കെ സ്വർഗത്തിൽ ഈ സാത്താൻ ചെന്നെന്നൊക്കെയാണ്. അപ്പം സാത്താനും ഒരു സ്പേസ് സ്വർഗത്തിലുണ്ട് ദൈവത്തോട് പറയാൻ. ഒരു സൈഡ് മാറ്റി നിർത്തിയൊക്കെയാണ്, എന്നാൽ പോലും അവിടെ ജസ്റ്റ് കയറി ചെന്ന് കംപ്ലൈൻറ്റ് പറയാനൊക്കെ ഉള്ളൊരു ഇടം സാത്താൻ ഉണ്ടെന്ന് ഓർത്തോണം. അപ്പം നമ്മൾ സാത്താനെ അങ്ങ് തീരെ ഇതായിട്ട് പിന്നെന്താ, അവൻ നമ്മുടെ ശത്രുവാണ്. അവൻ്റെ തല ദൈവം കാൽവറിയിൽ ചവിട്ടി അങ്ങ് എന്തോ അങ്ങ് പ്രസ് ചെയ്ത് അതില്ലാതെ ഷേപ്പില്ലാതാക്കി വെച്ചേക്കെയാണ്, തലയില്ലാതെയാണ് നടക്കുന്നത്. എന്നാൽ പോലും അവൻ തന്ത്രശാലിയാണ്, കള്ളൻ്റെ അപ്പനാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നും അങ്ങനെയൊന്നും ഇല്ല ഇങ്ങനൊന്നും ഇല്ലാന്ന് കുറേ പെന്തക്കോസ്തുകാരും കുറേ ക്രിസ്ത്യാനികളൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. വിഡിത്ത വിഡ്ഢികളാകാതിരിക്കുക. മന്ത്രവാദം ഇല്ലെന്ന് പറയുന്നവരുണ്ട്. സോഷ്യം. കാരണം എന്ന് വെച്ചാൽ ദൈവമുണ്ടോ പിശാചുമുണ്ട്, വെളിച്ചമുണ്ട് പ്രകാശമുണ്ടോ ഇരുട്ടുമുണ്ട്. അത് നിങ്ങൾ മറക്കരുത്. നമ്മൾ ഇരുട്ടിൻ്റെ സന്തതികളല്ല, നമ്മൾ പ്രകാശത്തിൻ്റെ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ എന്നാലും ഈ പ്രകാശമുള്ളപ്പോൾ നമ്മൾ ഇരുട്ടുള്ള ഭാഗത്ത് ആ പ്രകാശം അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ റിവീലായിട്ട് വരും, വെളിപ്പെട്ട് വരും. ഇതൊക്കെയാണ് ശുശ്രൂഷ തലങ്ങളും ആത്മീയ ജീവിതത്തിൻ്റെ തലങ്ങളൊക്കെ ഒരുപാടുണ്ട്. റെലംസ് ഒത്തിരി ഉണ്ട്. അതിനൊക്കെ നമ്മൾ വില കൊടുത്തൊക്കെ കയറണം. വില കൊടുക്കാനൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യമൊന്നുമല്ല.
പലതും ത്യജിക്കേണ്ടി വരും, കഷ്ടത അനുഭവിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. വില കൊടുത്ത് കയറി വരുന്ന ആൾക്കാരാണ് എപ്പോഴും ദൈവത്തിൻ്റെ ശുശ്രൂഷയിൽ ടോപ്പിൽ പലരും എത്തിയിട്ടുള്ളത്. അവർക്ക് തെറ്റും കുറ്റങ്ങളും അവരൊത്തിരി കഷ്ടതയിലൊക്കെ ആയിരുന്നവരായിരിക്കും. പക്ഷെ അവിടെ നിന്നെല്ലാം അവർ ദൈവത്താൽ ദൈവത്തിന്റെ കരങ്ങളാൽ പിടിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൽ പിടിച്ച് കുതിച്ച് മേലോട്ട് കയറുന്നവരായിരിക്കും. ഒരിക്കലും ദൈവത്തോട് പിറുപിറുത്ത് താഴേക്ക് പോകുന്നവരായിരിക്കത്തില്ല. പിറുപിറുക്കാതെ ഏത് കഷ്ടത്തിലും ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കുതിച്ചുയരുന്നവരായിരിക്കും ടോപ്പിലെത്തുക. അല്ലാതെ ബൈബിൾ കോളേജിൽ പഠിച്ചവരല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും വിചാരിക്കുക. നിങ്ങൾ സ്വയം ആ ബർബരന്മാരെ പോലെ സ്വയം നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയാം, അത് ദൈവവചനത്തിലുണ്ടോ എന്ന് നമ്മൾ തിരയുക. ഇതുണ്ടോ അതുണ്ടോ, ആ പറഞ്ഞത് ശരിയാണോ എന്ന് നമ്മൾ തിരയുക. ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തോട് ഒരുമിച്ച് വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Wish you all success in Jesus Christ. Thank you. I am signing off. Bye bye. Thank you. Love you all in Jesus Christ. Okay.